രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനങ്ങളിൽ പുതിയ നടപടികളുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. നിയമലംഘനങ്ങൾ നടത്തുന്നവർക്ക് ഇളവ് നൽകിക്കൊണ്ടാണ് പുതിയ നടപടി. സ്വദേശിവൽക്കരണം നടത്തിയ മേഖലകളിൽ പ്രവാസികളെ നിയമിക്കുക, അനധികൃതമായി ജോലിയിൽ പ്രവേശിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ തടവ് ശിക്ഷയും കനത്ത പിഴ നടപടിയുമാണ് ഒമാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഇളവ് നൽകിക്കൊണ്ട് നിയമ നടപടികൾ ഇല്ലാതെ ഒത്തുതീർപ്പാക്കാൻ സാധിക്കുന്ന പരിഹാരങ്ങളാണ് മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മേൽ പറഞ്ഞിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ നടത്തിയാൽ ആയിരം റിയാൽ പിഴ അടച്ചുകൊണ്ട് നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്ന തരത്തിലാണ് പുതിയ നടപടി. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനങ്ങൾ കുറയ്ക്കുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ നീക്കം. അതേസമയം ഈ അവസരം ഉപയോഗപ്പെടുത്താതെ അനധികൃതമായി ജോലിയിൽ വീണ്ടും തുടർന്നാൽ കനത്ത നടപടികൾ തന്നെ ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നിയമം ലംഘിച്ച് നാടുകടത്തുന്നവർക്കുള്ള ചെലവ് തൊഴിലുടമയോ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനമോ ആണ് വഹിക്കേണ്ടത്. പുതിയ നിയമമനുസരിച്ച് നിയമം ലംഘിച്ചവരാണ് കേസ് ഒത്തുതീർപ്പാക്കേണ്ടത്. കുറ്റത്തിന് ലഭിക്കുന്ന പിഴയുടെ കാൽഭാരം അടയ്ക്കേണ്ടതും നിയമലംഘകനാണ്. ഇനി ഇരട്ട പിഴയാണ് ലഭിക്കുന്നതെങ്കിൽ ആദ്യ തവണ ആയിരം ഒമാൻ റിയാൽ അടയ്ക്കേണ്ടി വരും. മന്ത്രാലയം അഭ്യർത്ഥന അംഗീകരിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കേണ്ടതാണ്. പണം അടച്ചില്ലെങ്കിൽ ഒത്തുതീർപ്പ് നടപടിയിലേക്ക് പോകാൻ സാധിക്കില്ല. കുറ്റത്തിൽ നിന്ന് നിയമലംഘകനെ മോചിപ്പിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ ഒത്തുതീർപ്പ്. പകരം മന്ത്രാലയം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിയമലംഘകനെ നാടുകടത്തുകയോ വിലക്കേർപ്പെടുത്തുകയോ ചെയ്യുന്ന തരത്തിലാണ് പുതിയ നിയമ നടപടി.